ഞാൻ ഒരിക്കലും അബുദാബിയിൽ എൻ്റെ ഷേഖ് മൂസ റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് എന്നോട് ചോദിച്ചു, എൻ്റെ നാട്ടിലേക്ക് എത്രയാവും ഫ്ലൈറ്റ് കൂലി, ഫ്ലൈറ്റിൻ്റെ പൈസ പോയി വരാൻ എത്രയാവും? അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഷേഖുന അതൊന്നും ഇപ്പം നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ ഞങ്ങളെടുക്കും, അല്ല പൈസ പറയും. പിന്നെ പിന്നെയും ചോദിച്ചു. അപ്പോൾ ആരോ പറഞ്ഞു പോയി വരാനിപ്പോൾ ഇന്നാലിൻ്റെ ഫ്ലൈറ്റിന് ഇത്രയാണ് വരിക. പിന്നെ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ മടങ്ങിപ്പോരാ. ഞാൻ അവരെ കാണാൻ വേണ്ടി മാത്രം പോയതാണ്. അബുദാബിയിൽ തിരിച്ചു വരിക. അവരൊരു ഫ്ലാറ്റിൽ മുകളിലാണ് താമസിക്കുന്നത്. അങ്ങനെ പോരുമ്പം അവർ എൻ്റെ പോക്കറ്റിലൊരു പൈസ ഇട്ടു, വേണ്ടാറുണ്ട് പൈസ ഇട്ടു. അവരൊരു മിസ്കീനായ മനുഷ്യനുമാണ്, മിസ്കീന, അവർ മിസ്കീനാണ്. എന്നിട്ട് അവരെൻ്റെ പോക്കറ്റിൽ പൈസ ഇട്ടു. ഒരു ദിർഹമിൻ്റെ കെട്ട്. എയർപോർട്ടിൽ വന്ന് എണ്ണി നോക്കുമ്പോൾ കൃത്യം പൈസ, നാട്ടിലേക്കുള്ള ടാക്സിൻ്റെ പൈസ വരെ അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ എന്ത് ചെയ്തു? പിന്നെ അവിടുന്ന് ഞാൻ ലിഫ്റ്റിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്തു? എന്തിൽ അവരുടെ ഒരു കോട്ടുണ്ട്, ആ കോട്ടഴിച്ചിട്ട് എൻ്റെ മേലെ ചുറ്റി തന്നു. ആ കോട്ട് എന്നെ അണിയിച്ചു. പിന്നെ ഒരു തലയെക്കെട്ടുണ്ട്, ആ തലയെക്കെട്ട് അഴിച്ചിട്ട് എൻ്റെ തലയിൽ വെച്ചു. പിന്നെ ഒരു ചെറിയ തൊപ്പിയും ഒരു പഴയ കാലത്തെ കഞ്ഞിപ്രാക്ക് പോലത്തെ ഒരു ഉത്തരേറെ കയ്യിലൊരു കുപ്പായവും കൊണ്ട് ലിഫ്റ്റിൻ്റെ അടുത്ത് തന്നെ ലിഫ്റ്റ് കയറ്റാൻ വേണ്ടി വന്നു. രണ്ടാളെ എന്നെ എയർപോർട്ടിൽ വിടാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് വന്ന് ലിഫ്റ്റ് എൻ വാതിൽ തുറക്കുന്ന എന്നോട് പറഞ്ഞു, നിന്റെ കയ്യിൽ ബാക്കി ഇവിടെ മാത്രം, ഇതുകൊണ്ടേക്കോ. അവിടെ ഇവിടെ ഉണ്ട്, ഈ റൂമിലുണ്ട്. മനസ്സിലായില്ല? നമ്മളെ ഊരുന്ന പണിയല്ല, അവരുടെ റഹ്മത്താണത്. നമ്മളെ ഊരുന്ന പണിയല്ല അവർക്ക്. യഥാർത്ഥ ശേഖന് നമ്മളെ ഊരുന്ന പണിയല്ല. മനസ്സിലായില്ല? അവരുടെ റഹ്മത്തും നമ്മളോട് കൊടുക്കും, നമ്മളതിൽ വിഷമിക്കും. എന്തുകൊണ്ട്? അവർ മിസ്കീനാണ്. അവർക്ക് അടുത്ത നേരത്തിന് ഒരു കബ്സ വാങ്ങാനുള്ള പൈസ ഒരു കയ്യിലുണ്ടായിക്കോണമെന്നില്ല. അതാണ് അള്ളാന്റെ ആരിഫ്യങ്ങൾ. അവരും നമ്മൾ ആരെ മനസ്സിലാക്കും? ഇവരെന്നെ എങ്ങനെയാണെങ്കിൽ അള്ളാഹു ആരാണ്? മനസ്സിലായോ? പറഞ്ഞു എൻ്റെ കയ്യിലൊക്കെ വാങ്ങിയേക്കല്ല, വാങ്ങിയേക്കല്ല, ചിലപ്പോൾ വാങ്ങിയേക്കാം. അതിന് അത് ആ സമയമായിരിക്കും നിനക്ക്. ആ കോൽക്കറിയും അവർ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും. ഈ കുടുങ്ങി വന്നവനായിരിക്കും, അത് വരും. ചിലപ്പോൾ നിന്റെ കയ്യിൽ നോക്കിട്ട് വാങ്ങും. എന്തുകൊണ്ട്? അതിന് മാത്രം ഈ മുസാഹബത്തിൽ നിനക്കുണ്ടായിട്ടുണ്ടാവും. അത് വേറെ കൊടുക്കാനാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഇതന്നെ അവരെ അനുഭവിച്ചാലും ഷേഖിനെ യഥാർത്ഥത്തിൽ അനുഭവിച്ചാൽ അള്ളാഹു റസൂലിനെ അനുഭവിക്കും. യാ സിദ്ദീഖിനെ അനുഭവിച്ചവൻ റസൂലാൻ അനുഭവിച്ചില്ലേ? റസൂലാൻ അനുഭവിച്ചവൻ അള്ളാഹ് അനുഭവിച്ചില്ലേ? ഈ അനുഭവമാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എനിക്കുറപ്പൻ്റെ റബ്ബല്ലാതെ വേറെ ആളില്ല. അത് ഓനാണ് പറയാം, മദർസിലെ ബുക്കോക്കി പറയല്ല, അത് അനുഭവിക്കണം. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഇതാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. ഞാൻ അവസാനിപ്പിക്കാൻ തീരൂല.
والزم مجالس من صفت أوقاتهم في الذكر لا من في المدارك قد طفا. വൽസം നീ നിർബന്ധമായും കൂടി നിൽക്കണം, കൂടണം. മജാലിസമൻ ചില ആളുകളുടെ മജ്ലിസുകളോട്. ആരാണവർ? സഫത്ത് ഔഖാത്തുഹും ഫി ദിക്രി, ദിക്റിലായി അവരുടെ സമയങ്ങൾ സ്ഫുടമായിരിക്കുന്നു. ലാമൻ ഫിൽ മദാരിക്കി കത്തഫാ തുടങ്ങിയിട്ട് വഴിയിൽ പെട്ടുപോയി മുന്നോട്ട് പോകാൻ കഴിയാത്ത ആളുകളോട് അന്വേഷിക്കരുതേ. പ്രയാസം കണ്ടപ്പോൾ പിന്തിരിഞ്ഞു വന്നു. ട്രെയിനിങ്ങിന്റെ പീരീഡിൽ പട്ടാളത്തിൽ ചാടിയോ എനിക്കറിയാം. ട്രെയിനിങ് കുറച്ച് കടുപ്പായിരിക്കുള്ളൂ, മനസ്സിലായില്ലേ? ആ ട്രെയിനിങ്ങിന്റെ പീരീഡിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ പിന്തിരിഞ്ഞോടിയവനോടും അന്വേഷിക്കരുത്. കാരണം അവരൊക്കെ എതിരെ പറയുള്ളൂ. പിന്നെ എന്ത് ചെയ്യണത്? ഇദാ തനൗത ഇലാ മആദീദിഹിം ഫഖുൽ അസ്ലംതു വജ്ഹി ത്വാലിബൻ മുതകഫിഫാ. ഇദാ തനൗത ഇലാ മആഇദിഹിം, അത്തരം ആളുകൾ വസിക്കുന്നിടത്ത്, അത്തരം മശായിഖന്മാർ വസിക്കുന്നവരുടെ വാസകേന്ദ്രങ്ങളിൽ നീ അടുത്ത് കഴിഞ്ഞാൽ ഫഖുൽ, അവരോട് നീ പറയണം, അസ്ലംതു വജ്ഹി, എന്റെ മുഖം പൂർണ്ണമായി ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു, ത്വാലിബൻ മുതകഫിഫ, ഞാൻ യാചിക്കുന്നവനായ നിലയിൽ എന്റെ കയ്യിൽ.
ഒന്നുമില്ല, ഒന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. അത്യാവശ്യമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ബാക്കി നിങ്ങൾ പറഞ്ഞാൽ മതിയെന്ന് നടക്കൂല. അവരെ മുന്നിലെത്തിയാൽ ആരാകണം? യാചകനാകണം. റസൂലുള്ളാഹിന്റെ സിദ്ദീഖുൽ അക്ബർ ഒന്നുമില്ലാതെ വന്നതാ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? അങ്ങനെ വരണം. കുറച്ചൊക്കെ എനിക്കും അറിയാം അള്ളാഹ് ഏകനാണെന്നൊക്കെ. ബാക്കി നിസ്കാരം നോൽമ്പൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി. അങ്ങനെയാണോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ജീവിതത്തിൽ ആദ്യമായി സിദ്ദീഖ് ചെല്ലുന്ന ആര് പറഞ്ഞു കൊടുത്തിട്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് നേരത്തെ തന്നെ സിദ്ദീഖിനെ അറിയെങ്കിൽ സിദ്ദീഖ് സിദ്ദീഖാവൂല.
മനസ്സിലായില്ലേ?
അതൽ പറഞ്ഞു. അത് നബിന്റെ വായിന്ന് ആദ്യം കേട്ട്
മനസ്സിലായ?
അതതിന്റെ സുഖമാണ്. എനിക്ക് കുറച്ചൊക്കെ അറിയും, ബാക്കി നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറയണവര് അങ്ങോട്ട് പോകരുത്. താലിബൻ മുത്തക്കഫിഫ, എനിക്ക് എന്തെങ്കിലും നിങ്ങൾ തന്നെ തരണം, എനിക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു വഴിയും അറിയില്ല. ഞാൻ കുറെ കാലം സിന്ദാബാദ് വിളിച്ച ആളാണ്. ഞാൻ അവിടെ പിന്നെ മറ്റേ തങ്ങളോട് കൂടെ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് മഹ്ശറയിൽ. നിങ്ങളതും കൂടി കിട്ടിയാൽ കുറച്ചും കൂടി നെയ്യും കൂടി ആയല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. ആ ജാതി വരരുത്. ഞങ്ങൾ അങ്ങനെയാണ്. ഞാൻ അങ്ങനെ 25 കൊല്ലം കൊടി പിടിച്ച് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏതായാലും ഓരൊക്കെ എന്നെ രണ്ടാം രക്ഷിക്കും. എന്നെപ്പം ലേശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. ഈ ഹോട്ടലിൽ നമ്മൾ ഹോട്ടലിൽ കയറി നമ്മൾ ചോറ് വന്ന് സാധനം വന്ന് നോക്കുമ്പോൾ അതിന് നമുക്ക് പപ്പടം കാണുന്നില്ല. പപ്പടമില്ലാതെ നമ്മൾ ചോറുന്നില്ല. അപ്പം നമ്മൾ വേഗം ഒപ്പമുള്ള കുട്ടീനോട് പറഞ്ഞു, അപ്പുറത്തെ ഹോട്ടലിൽ പോയിട്ട് ഒരു 10 പപ്പടം വാങ്ങിക്കോ, കാരണം ചോറ് പെടുന്നുണ്ട്, ഇനി ഒരു പപ്പടം കൂടി കിട്ടിയാൽ മതി, ഞാൻ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആ ജാതി ആളുകൾ ശേഖന്മാരെ തേടി പോകരുത്. താലിഫൻ മുക്കഫിഫ, എൻ്റെ കയ്യിൽ ഒരു അരിയില്ല, എൻ്റെ ഒരു മുറുക്ക് വെള്ളമില്ല, സ്വർഗത്തിലേക്ക് നടക്കേണ്ട ഒരു വഴിയും എനിക്ക് അറിയൂല എന്ന് പറയണം. അപ്പൊ വലിയവരാണെങ്കിൽ അവരങ്ങനെ ചെയ്യും. അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹു ഷെയ്ഖ് അബുൽ ഹസൻ ഷാദുലിന്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, അബ്ദുസ്സലാം ഇബ്നു മഷീഷ്. അബ്ദുസ്സലാം ഇബ്നു മഷീഷിൻ്റെ അടുത്തേക്ക് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി ചെന്നപ്പോൾ പറഞ്ഞു, അന്ന് ഷാദുലി അറിയപ്പെട്ട ഫഖീഹും പണ്ഡിതനും ഖാദിയും ഭയങ്കര ആളാണ്. ജനങ്ങൾ കൂടിയിരിക്കുമ്പോഴാണ് ചെന്നപ്പോൾ എന്ത് പറഞ്ഞു? മലമുകളിലായിരിക്കണത് അബ്ദുസ്സലാം ഇബ്നു മഷീഷ് റളിയല്ലാഹു അൻഹു. അബുൽ ഹസൻ ഷാദുലി അന്ന് അറിയപ്പെട്ട വലിയ ശൈഖ്, വലിയ പണ്ഡിതനാണ്. അപ്പൊ ചെന്നപ്പോൾ പറഞ്ഞു, ജനങ്ങളൊക്കെ കൂടിയിരിക്കുന്നുണ്ട്. താഴത്തെ ഒരു വെള്ളത്തടാകണ്ട് താഴെ മലയുടെ താഴെ ഭാഗത്ത് നിന്ന് അവർ ഒന്നു കൊടുത്തിട്ട് മേലെ കയറിയതാ. അവിടെ എത്തിയപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ഒന്നും സഹിയായിട്ടില്ല, ഒന്നു മടക്കി പറഞ്ഞു. ആരോടാ പറയുന്നത്? അക്കാലത്ത് ലോകം അറിയപ്പെട്ട പണ്ഡിതനും ഖാദിയുമാണ് അബുൽ ഹസൻ ഷാദുലി. എന്നിട്ട് പറഞ്ഞു, എന്ത് ശരി, ഒന്നും ശരിയായിട്ടില്ല. പിന്നെയും പോയി ഒന്നു കൊടുത്തു, തിരിച്ചെന്ന് പറഞ്ഞു, ഇല്ല, തിരിച്ചു പറഞ്ഞു. മാനം കിട്ടല്ലോ. അത്ലേശം കിബറുള്ളവൻ പിന്നീട് വരൂല. നമ്മളെ കുഞ്ഞുമാലാക്ക് പഠിപ്പിക്കണല്ലോ, അടിച്ചു പഠിപ്പിച്ചാണ് എന്നെ. ഒന്നൊന്നും ശരിയായിട്ടില്ല അറിയണം മൂപ്പരാരാ. അപ്പൊ പോലെ എൻ്റെ ശരി ഒന്നും ശരിയായിട്ടുണ്ട്, എൻ്റെ ശരിയോ എൻ്റെ ഒന്നുവിൽ ശരിയാകാത്തൊരു ഒന്നുണ്ട് എനിക്ക്. അതേതാ? അത് നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ള അതാ അവിടെ കിബിറ. ഇവിടുത്തെ ഒന്നും ശരിയാകാത്തത് അതാ അന്താണെങ്കിൽ തിരിയും. അബുൽ ഹസൻ ഷാദുലി രണ്ടാമത് ഉള്ളു കൊടുക്കാൻ പോയി, തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു ശരിയായിട്ടില്ല, ഇല്ല, തിരിച്ചു പറഞ്ഞു. നാലോട്ടം മടക്കിയത് ആര്? ഖാദിൽ ഖുദാത്തിനെ. ഇന്ന് ഖാദി ഹൗസിന് എഴുതി വെച്ച ഖാദി ഖുദാത്തല്ല, ലോകം കണ്ട പണ്ഡിതനാണ് അക്കാലത്ത് അബുൽ ഹസൻ. അബുൽ ഹസനെ മടക്കി ആര്? അബ്ദുസലാം ബിൻ മഷി. ശരിയായിട്ടില്ല, തിരിച്ചു പറഞ്ഞു. മനുഷ്യന്മാർ വഷളയില്ലേ? വഷളത്തരത്തുനിന്നാണ് എന്ത് തുടങ്ങുക? ത്വരീക്കത്തന്നെ തുടങ്ങുക. മുതലാളിമാർക്കും പ്രഭാഷകർക്കും ജനങ്ങളെ മുന്നിൽ കൊമ്പ് കുത്തി നടക്കുന്നവർക്കും ഇത് നടക്കൂല. കാരണം അവർക്ക് മാനം കെടാൻ പറ്റൂല. ഒരാൾ മാനം കെടുമാണ്, മാനം കെടണല്ലോ, മാനം കെടണം. മാനം കെടാതെ എങ്ങനെ അള്ളാന്റെ ആളാകുമോ? മാനം കെടണ്ടേ? നബിന്റെ ഒപ്പം കൂടിയവരൊക്കെ മക്കയിൽ മാനം കെട്ടില്ലേ? മാനം കെടന്നല്ലേ? കാരണം ആരും പറയാത്ത പറയാ, ജനങ്ങളെ കൂട്ടത്തിൽ നിന്ന് അകന്ന് നിൽക്കുക. സ്വന്തം പെണ്ണുങ്ങൾ ആളില്ലാത്ത ആ മുഹമ്മദിന്റെ പിന്നാലെ അടക്കുക. നിങ്ങൾക്ക് എന്താ പിരാന്ത മനുഷ്യ? നിങ്ങൾ എന്നോട് ഒഴിവാക്കിക്കളി. ഞാൻ എന്താ പോണെങ്കിൽ എത്ര സ്വാമിമാരെ പെണ്ണുങ്ങൾ പോയിട്ടുണ്ടാവും. പിന്നെ മക്കി മദീനൊക്കെ പിടിച്ചിറക്കിയാൽ സ്വാഭാവികമായി വരുമല്ലോ. അത് ഉൽപ്പതരാണോ?
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? അവിടെ വഷളത്തരത്തിന്റെ കാലം കഴിഞ്ഞിട്ടില്ലേ? ഒരു മുതൽ കബീല ഗോത്രത്തിലെ നേതാവ് വന്നിട്ട് മുസ്ലിമാകാൻ വന്നിട്ട് അവിടെ സൽമാനുൽ ഫാരിസിയെ കണ്ടപ്പോ പറഞ്ഞു, ഛേ, ഞാൻ പോകും, ഈ ജാതി ആളുകൾ ഞങ്ങളൊപ്പം, ഞാനല്ല. സൽമാൻ കരഞ്ഞോയി, ഞാൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ അയാൾ മുസ്ലിം ആകൂലായിരുന്നോ? ഒയ്യൈനാണ് അയാളുടെ പേര്. അയാൾ മുതൽ കബീലത്തിലെ അക്കാലത്തെ റീസാണ്. അയാളാ വന്ന്, അയാൾ മനസ്സിലായില്ലേ? അയാൾ വന്നിട്ട് ആരെ കണ്ടു? സൽമാൻ നട്ടുച്ച നേരത്തെ കരിമ്പടം പോച്ചു. എന്തേ വസ്ത്രമില്ല?
മാ യുതാബിഉക ഇല്ലാ മിസ്ല ഹൗലാഇ റദാഇൽ. ഈ ജാതി ഒന്നിനും പറ്റാത്തൊരു, 10 വയസ്സില്ലാത്തൊരു, മനുഷ്യന്മാർക്കൊന്നും ഇരിക്കാൻ പറ്റാത്തൊരു, ഇരുന്ന കരിമ്പളത്തിന്റെ ആട്ടിന്റെ രോമം വാസനിക്കും വിയർപ്പും കൂട്ടിയിട്ട് ഇവരിപ്പോ ഞാനിരിക്കെ ഞാനാരാ? അയാൾ തിരിച്ചുപോയി. നബി പോലും ആഗ്രഹിച്ചു പോയി. ലൗലാ കാന മഈ സൽമാൻ, സൽമാൻ ഈ സമയത്ത് എന്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ലഅസ്ലമ ഉയൈന, ഉയൈന മുസ്ലിമാവുമായിരുന്നല്ലോ. എന്തുകൊണ്ട്? ശൗഖൻ വഹുബ്ബൻ വറഗ്ബത്തൻ ഫി ഇസ്ലാമി വഇസ്ലാമി ഖബീലതി. അയാൾ മുസ്ലിമായ ആ കബീലക്ക് മുസ്ലിമാവും. അപ്പൊ ആ ഒരു ആഗ്രഹം കൊണ്ട് നബി ആഗ്രഹിച്ചു പോയി. എന്ത്?
സൽമാൻ ഇപ്പൊ ഇവിടെ വേണ്ടിയിരുന്നില്ല.
فنزل روح الأمين فتلا على النبي المصطفى واصبر نفسك مع الذين يدعون ربهم بالغداة والعشي يريدون وجهه ولا تعد عيناك عنهم تريد زينة الحياة الدنيا ولا تطع من أغفلنا قلبه عن ذكرنا واتبع هواه. واصبر نفسك مع الذين, ഇവരോടുകൂടെ ക്ഷമിച്ചിരിക്കണം നബിയെ. യദ്ഉന റബ്ബഹും, അവർ റബ്ബിലേക്ക് ദുആ ചെയ്യുന്നവരാണ്. ബിൽ ഗദാത്തി വൽ അശി, പ്രഭാതത്തിലും പ്രദോഷത്തിലും അവരെ പ്രഭാതവും പ്രദോഷവും പ്രാർത്ഥന മാത്രമാണ്.
യുരീദൂന വജ്ഹു, അവർക്കൊന്നും ഉദ്ദേശമില്ല, ആരുടെ വജ്ഹ് മാത്രം? അല്ലാഹ്. വലാ തുതിഅ മൻ, നീ താങ്കൾ വഴിപ്പെട്ടു പോകരുത്. മൻ അഗ്ഫൽനാ ഖൽബഹു, ഹൃദയം കൊട്ടിയടച്ച ആളുകളുടെ പിന്നാലെ പോകരുത്.
വത്തബഅ ഹവാ, അവൻ അവന്റെ ഹവയുടെ പിന്നാലെ നടക്കുന്നവനാണ്, അവൻ ഹൃദയം കൊട്ടിയടക്കപ്പെട്ടവനാണ്, അവൻ വഴിപ്പെടരുത്. ഇവൻ വഴി. ഇനി ഒരാൾ ഇസ്ലാമിൽ ചേർന്നില്ലെങ്കിൽ നിങ്ങൾക്കെന്ത്?
ആയത്തിറങ്ങി. എന്താ അതിലൊക്കെയുള്ള പാഠം? എന്താ നമ്മൾ പഠിക്കേണ്ടത്? അത് പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഭക്ഷണ മുതലാളി വലിയ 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 മുതലാളി, വലിയ മുതലാളിയാണെങ്കിലും തരീക്കത്ത് കൂടിയാൽ ആരെ നിൽക്കേണ്ടി വരും? 10 പൈസ വരുമാനമില്ലാത്തവന് ഒപ്പിരിക്കേണ്ടി വരും. അത് ഓൽക്ക് നടക്കൂല. അപ്പം ഒരു റോയൽ മജ്ലിസ് വേറെ ഉണ്ടാക്കേണ്ടി വരും. എനിക്ക് വരും, അതൊരിക്കത്തും ആവില്ല. മനസ്സിലായില്ല? ഒപ്പിരിക്കണം. അപ്പൊ അവൻ്റെ അളിയനിത് വന്ന് കണ്ടാൽ അളിയന് മാനം കെടും.
നിങ്ങളളിയാ, നിങ്ങളെ എനിക്ക് 1.5 ലക്ഷം 2 ലക്ഷം ദിർഹമൊക്കെ മാസത്തിൽ ഗൾഫിൽ വാരിക്കൂട്ടണം. നിങ്ങൾ ഈ ജാതി പോട്ടന്മാരെ പേർക്ക്.
ഞാൻ എൻ്റെ ചങ്ങായിമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ സ്റ്റാൻഡേർഡ്. അവർ വരാത്ത നന്നായി. ഓനിപ്പോ ഈ മജ്ലിസിൽ നിങ്ങളെ കണ്ടിക്കണമെങ്കിൽ അപ്പോൾ ഇറങ്ങിപ്പോ. ഓൻ വന്നിട്ട് നേരെ അളിയൻ വന്നിട്ട് പെങ്ങളോട് പറഞ്ഞു, എൻ്റെ മാപ്പിള എന്നെ മാനം കെടുത്തി. നമ്മൾ മൂപ്പര് വലിയ ആളാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോ അവിടെ കുറെ തേണ്ടിയാൾ ഇരിക്കുന്നുണ്ട് ആ കൂട്ടത്തിൽ.
അപ്പോൾ ഓക്കുമാനം കിട്ടി. ശേ, അപ്പോൾ മൂപ്പര് രാത്രി ചെന്നപ്പോൾ മൂപ്പര് പറഞ്ഞു, ഷെയിമായി പോയി, എനിക്ക് ഷെയിമായി, എനിക്കിത് സഹിക്കണില്ല, ഞങ്ങളെ ഇപ്പത്തെ പുതിയ കൂട്ടുകെട്ടൊന്നും എനിക്ക് ശരിയാണില്ല, എനിക്കിത് ഒന്നിരിക്കും നിങ്ങളിത് ഒഴിവാക്കുക, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ പിരിയും. അപ്പം ഈ ഓള് പിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? തൽക്കാലം ഷെയ്ഖിനോട് പിറ്റേന്ന് പറഞ്ഞു, നമുക്ക് നമ്മളെ മാളിയപ്പുറത്തൊരു മജ്‌ലിസ് ഉണ്ടാക്കാം, അതിലെൻ്റെ മൂത്തപ്പാൻ്റെ മകനും മറ്റവരൊക്കെ വരും, ഞാൻ കാർ കൊടുത്തേക്കാം, മറ്റേ മജ്‌ലിസ് അവിടെ നടന്നോട്ടെ, എന്ത് ചെയ്യാൻ പോവാ. അപ്പം ഷെയ്ഖ് അങ്ങോട്ട് വന്നാൽ ഓൻ ഷെയ്ഖല്ല, ഓൻ നമുക്കാണ്. അങ്ങനെ നശിച്ചു പോയ ഷെയ്ഖന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. റോയൽ മജ്‌ലിസ് വേറെ, സാധുക്കള മജ്‌ലിസ് വേറെ. ആരുടെ മുതലാളി? അള്ളാഹു അല്ലാതെ. അള്ളാഹു മാത്രമാണ് മുതലാളി എന്ന് വിശ്വസിച്ചാലേ ഈമാൻ തുടങ്ങുള്ളൂ. അവിടെ നിന്നാണ്. ബാക്കിയുള്ള ഇരുകാലികളായ പാക്കാ ജാഹിലീങ്ങളെ മുതലാളി എന്ന് നടക്കണ അതിനൊക്കെ വേറെ പണിയുണ്ടടാ. വേള പറയുന്ന വേളന്മാർ മുതലാളിനെ പ്രശംസിക്കുന്ന വേള, ഓൻ്റെയൊക്കെ മുഖത്ത് നോക്കിയാൽ ഈമാൻ നഷ്ടപ്പെടും. ഒരു മുതലാളിയെ ഞാൻ പ്രശംസിക്കുന്നത് നിങ്ങൾ കണ്ടാ ഉറപ്പിച്ചോളി, എനിക്ക് പിരാന്താണ്, എൻ്റെ ജീവിതത്തിലുണ്ടാവില്ല ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് അള്ളാഹു തആല എനിക്കൊരു മാർഗം കാണിച്ചു തന്നു, എനിക്ക് എന്നെ എല്ലാവരും കണക്കാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇതന്നെ ഈ പറഞ്ഞത് വൽസം മജാലിസ മൻ സഫത്ത് ഔ ഇദാ ദനൗത ഇലാ മആദിഹിം.
അത്രയും കാമിലായ മശായിഖന്മാരുടെ താമസ സ്ഥലത്തേക്ക് നീ അടുത്തു കഴിഞ്ഞാൽ ഫഖുൽ, നീ അവരോട് എന്ത് പറയണം? അസ്ലംതു വജ്ഹി, ഞാൻ എൻ്റെ മുഖം പൂർണ്ണമായി നിങ്ങളെ ഏൽപ്പിച്ചു. താലിബൻ മുത്തകഫിഫ,
യാചിച്ചു വന്നതാണ് ഞാൻ, എന്തിനു കിട്ടണം, എൻ്റെ കയ്യിലില്ല, എനിക്ക് സ്വർഗത്തേക്ക് പോകാനുള്ള വഴിയൊന്നും എൻ്റെ കയ്യിൽ ഇല്ല, എനിക്ക് നിസ്കാരം എനിക്കുറപ്പല്ലേ. ഞാൻ എൻ്റെ ശേഖൻ്റെ കാലായുമ്പിക്കൽ കൈയല്ല, കാലിൻ്റെ എന്നല്ല കാലിൻ്റെ അടിഭാഗം, അവരിയ്ക്കുമ്പോൾ ഞാൻ അവരുടെ കാലിൻ്റെ അടിഭാഗം ചുംബിക്കും, എൻ്റെ നെറ്റി മൂക്കും അവിടെ വെക്കും. അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാൻ വെക്കുന്ന ഈ നെറ്റിയും മൂക്കും ഞാൻ അവിടെ വെക്കും. എന്തുകൊണ്ട്? അള്ളാഹിൻ്റെ മുന്നിൽ വെക്കുന്ന അത് ഞാനും അള്ളാഹു സ്വീകരിച്ച വിധത്തിൽ വെച്ചോന്നിപ്പോൾ എനിക്കറിയില്ല. അതേ സമയത്ത് അവരുടെ കാലിനടിയിൽ വെക്കുമ്പോൾ ഞാൻ നിങ്ങനെ ഇനി ഞാൻ ആ കോലത്തെ നിസ്കരിച്ചാൽ ചിലപ്പോൾ അള്ളാഹു നിസ്കാരം സ്വീകരിക്കും. മറ്റേ ഞാൻ യോഗ്യനാ, ഞാൻ സുജൂദ് ചെയ്യുമ്പോൾ ഞാൻ യോഗ്യനാ. അതേ സമയത്ത് കാലിൻ്റെ അടി ചുംബിക്കുമ്പോൾ ഞാൻ യോഗ്യനല്ല. ഞാൻ സത്യം അള്ളാഹു എന്തെങ്കിലും തൗഫീഖ് എന്നിട്ടുണ്ടെങ്കിൽ അതാണ്. ഞാൻ അവസാന കാലത്തൊന്നും ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശൈഖ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ മുന്നേ ആയിരുന്നിട്ടില്ല, ഇരുന്നൊരു കാലം ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഇല്ല, പിന്നെ ഇരിക്കൂല, പിന്നെ അവർ കസേരയിലിരിക്കും, ഞാൻ അടിയിലിരിക്കും, സമയങ്ങളോളം സംസാരിക്കും, എന്നിട്ട് അടിയിലിരിക്കും, കാല് രണ്ടും ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ആ രണ്ട് കാലിനും ചുംബിക്കും.
കാരണം അവരങ്ങനത്തെ ഒരാളാന്ന് എനിക്കറിയാം. സയ്യിദ് ഹൈദർ അലി ശിഹാബ് അള്ളാഹിൻ്റെ വലിയായിരുന്നു എനിക്കറിയാം. ഒരു വലിയാണ്, കാരണം ഭയങ്കര റഹീമുൽ ഖൽബാണ്, വല്ലാത്ത റഹ്മത്തുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അപ്പം ഞാൻ അവരെ കാല് പിടിച്ചാണ് നിലത്ത് അങ്ങനെ ഇരിക്കും. ആളുകൾ വന്ന് നോക്കും, അപ്പുറത്തെ കോല് കസേര ഉത്തരിക്കും, എൻ്റെ കൂടെ ഉള്ളൊരു കസേര ഇരിക്കും, അങ്ങനെ ഇരിക്കും. ഞാൻ എന്ത് ചെയ്യും? താഴെ തറയിലിരിക്കും. ഞാൻ പറന്ന് നടക്കുന്ന കേരളത്തിലെ പറന്ന പ്രഭാഷകനായ കാലത്ത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാ മരിച്ചതും. പിന്നെ ഒരു അവസ്ഥ എന്താ ഉണ്ടായിട്ടില്ല, അങ്ങനെ മരിച്ച്. എന്ത് അത്രയും അങ്ങനത്തെ ഒരാളാണ്. ആളെ കാലുപിടിക്കാനും പോലും ഞാനില്ല. അപ്പൊ കാലെങ്കിലും കിട്ടിയതല്ല അൽഹംദുലില്ലാ എന്നല്ലേ. നീ പ്രസംഗിക്കുമ്പോൾ നീ മുത്തക്കബ്ബിറാണ്, ചിലപ്പോൾ നിസ്കരിക്കുമ്പോൾ നീ മുത്തക്കബ്ബിറാണ്. നിന്റെ വുളു ശരിയായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ആ വുളു ശരിയാക്കൽ എന്താണ്? നിന്റെ ഹൃദയത്തിന്റെ മുഴുവനും ഭാഗ്യങ്ങളും ഭാഗങ്ങളും ശുദ്ധീകരിക്കണം. അവിടുന്ന് പൂർണ്ണമായി എന്ത് കളയണം? പിശാച് നാല് വഴിയിലാണ് വരിക. അതായിരിക്കും നാല് വട്ടം തോൽപ്പിച്ചത്. രണ്ട് വഴിയിൽ ഒരു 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 വസ്തുവിന് 6 ഭാഗങ്ങളാണുള്ളത്. അതിൽ 2 ഭാഗത്ത് പിശാച് വരില്ല, മുകളിലൂടെയും വരില്ല, താഴെയൂടെയും വരില്ല. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി അയ്ദീഹിം വമിൻ ഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം. നാല് ഭാഗത്ത് പിശാച് വരുള്ളൂ. മനസ്സിലായില്ല? മുകളിൽ നുസൂൽ റഹ്മത്തിന്റെ ഏരിയ, അതിൽ പിശാച് കയറൂല. താഴെ സുജൂദിന്റെ സ്ഥലമാണ്, അതിൽ പിശാച് കയറൂല. പിശാച് ഒരു ബോഡിയിൽ 4 വഴിയിലേക്ക് കയറൂ. അത് ആയത്തിലുണ്ട്. അറാഫിൽ നിന്നാണ് ഓതുന്നത്. സുമ്മ ലആതിയന്നഹും, മനുഷ്യ ജനതയെ ഞാൻ സമീപിക്കും, മിൻ ബൈനി ഐദീഹിം, മുന്നിലൂടെ, വമിൻ ഖൽഫിഹിം, പിന്നിലൂടെ, വഅൻ അയ്മാനിഹിം, വലഭാഗത്തൂടെയും, വഅൻ ശമാഇലിഹിം, ഇടഭാഗത്തൂടെയും, വലാ തജിദു അക്സറഹും ഷാകിരീൻ, അവരിൽ ഭൂരിപക്ഷത്തിനും നിനക്ക് നന്ദി ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല. അപ്പം 4 ഭാഗമാണ്, 4 വട്ടം തോൽപ്പിച്ചു. അങ്ങനെ കാന്തരാർത്ഥം ഉണ്ടാവും. ഇവിടെ ഒന്നുമല്ല പ്രശ്നം, ഹൃദയത്തിന്റെ ഒന്നുമാണ്. അപ്പോഴേ അള്ളാഹുവിന്റെ മുന്നിൽ ഈ അടിമയെ നിർത്താൻ പറ്റുള്ളൂ. പുറത്ത് കഴുകിയിൽ കാര്യമല്ലല്ലോ, പുറത്ത് കഴുകി ഉള്ളിൽ മോശമാണെങ്കിലോ. മനസ്സിലാവും? ശേഖന്മാർ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുകയാണ്. അപ്പൊ ഇത് അവസാനിപ്പിക്കാം.
إذا دنوت إلى معاهدهم فقل أسلمت وجهي طالبا متكففا. അവർ സമ്പൂർണ്ണരായ മശായിഖന്മാർ താമസിക്കുന്ന ഏരിയയിൽ നീ എത്തിക്കഴിഞ്ഞാൽ ഫഖുൽ, നീ പറയുക, അസ്ലംതു വജ്ഹി, എന്റെ മുഖത്തെ പൂർണ്ണമായും ഞാൻ അങ്ങേ കേൾപ്പിച്ചു. സിദ്ദീഖ് പറഞ്ഞില്ലേ, ഞാൻ എന്നെ മുഴുവൻ റസൂലുള്ളാഹിക്ക് കേൾപ്പിച്ചു. ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്.
ഉമർ ഖത്താബ് പറഞ്ഞത് ഞാൻ എന്നെ മുഴുവൻ കേൾപ്പിച്ചു.
അസ്ലംതു വജ്ഹി ത്വാലിബൻ മുതകഫിഫാ. ഇത് അവസാനം വഹ്ശി ഇബ്നു ഹർബും പറഞ്ഞു, ഞാൻ എന്നെ നിങ്ങളെ ഏൽപ്പിച്ചു.
എന്നിട്ട് മാറി കുമ്പിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ റസൂലുള്ളാഹിക്ക് ഹംസനെ ഓർമ്മ വന്നാലും റളിയല്ലാഹു അൻഹു. എന്നിട്ട് കാര്യം
ഈ റസൂലുള്ളാഹിനെ വേദനിപ്പിച്ചല്ലോ ഓർത്ത് തൂണിന്റെ ബാക്കിൽ നിന്ന് കരയും. ആര്? വഹ്ശി ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു. ആരാണ് ആ കുട്ടി?
ഒരിക്കൽ മാത്രമാണ് വഹ്ശി ചിരിച്ചത്. ലമ്മാ ഖതല മുസൈലിമ, മുസൈലിമയെ കൊന്ന് അതേ ചാട്ടുളി ഉണ്ടാണ്. ഹംസ റളിയല്ലാഹുവിനെ കൊന്ന് അതേ ചാട്ടുളി കൊണ്ടാണ് ആരെ കൊന്നത്?
മുസൈലിമയെ കൊന്ന്. ഫളഹിക്, അപ്പോൾ ചിരിച്ചു. ഖതൽതു ഖൈറൽ ഇബാദ് വഖതൽതു ശർറൽ ഖൽഖ്. ഏറ്റവും നല്ല അടിമയെയും ഞാൻ തന്നെ കൊന്നു, ഏറ്റവും മോശപ്പെട്ടവനെയും ഞാൻ തന്നെ കൊന്നു. അപ്പം ചിരിച്ചു. ഫളഹിക്, എന്നിട്ടാണ് ചിരിച്ചു. മുസ്ലിമായതിനു ശേഷം ഒരിക്കൽ മാത്രമാണ് വഹ്ശി ചിരിച്ച്. മറ്റു കാര്യം ഞാൻ റസൂലുള്ളാഹിനെ വേദനിപ്പിച്ചത്. മുൻകൂല തൂണിന്റെ ബാക്കിൽ റസൂലുള്ളാഹിന്റെ മുഖത്തിന്റെ ആ ഒരു പ്രകാശം കണ്ടിട്ട് അങ്ങനെ കരയും. അള്ളാഹിന്റെ ഹബീബിന്റെ മുഖത്തെ പ്രകാശം കണ്ട് പൊട്ടി പൊട്ടി കരയും, ദൂരെ നിന്ന് കരയും. അടുത്തേക്കൂല. എന്റെ മുഖം കണ്ട റസൂലുള്ളാഹിക്ക് ആരെ ഓർമ്മ വരും? ഹംസ റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കൊന്ന സമയത്ത് മുസ്തഫ റസൂലുള്ള ജീവിതത്തിൽ കരയാത്ത വിധം കരയുന്നത് ഞാൻ എൻ്റെ കണ്ണോട്ട് കണ്ടിട്ടുണ്ട്. റസൂലുള്ളാഹിനെ അത്ര വേദനിപ്പിച്ച സംഭവമില്ല. ഹംസ റളിയല്ലാഹു അൻഹു വീണപ്പോൾ റസൂലുള്ള പറഞ്ഞത് മാതാ അഫ്ളു ശുഹദാഇ അലാ വജ്ഹിൽ അർളി ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ്. അല്ലാഹുവിന് വേണ്ടി ഷഹീദായ ഈ ഭൂമിയിലെ ഏറ്റവും മഹാൻ എൻ്റെ ഹംസയാണ്.
അങ്ങനെയാണ് ഹദീസ്. അഫ്ളലു ശുഹദാഇ ഫൗഖൽ അർദ്, ഈ ഭൂമിക്ക് മുകളിലുള്ള ശുഹദാക്കളിൽ രക്തസാക്ഷികളിൽ ഏറ്റവും മഹാൻ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ്. എന്റെ മനസ്സിലായില്ലേ, അബ്ദുൽ മുത്തലിബിന്റെ മകനായ എന്റെ ഹംസയാണ് റളിയല്ലാഹു അൻഹു. അതിനേക്കാളും വലിയൊരു ഷഹീദ് ലോകത്തിൽ. പൊട്ടി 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 കരഞ്ഞു. അങ്ങനെ വികൃതമാക്കപ്പെട്ടു. കരൾ മുഴുവൻ പഠിച്ച് കറിച്ച് പറിച്ചെടുത്ത് ചവച്ചെറിഞ്ഞു. കൈ പത്തി മുറിച്ചു, കണ്ണ് ചൂഴ്ന്നെടുത്തു, ചെവി ചൂഴ്ന്നു, വികൃതമാക്കി കൊന്നു.
ഇതിന് കാരണക്കാരൻ വഹ്ശിയാണ് റളിയല്ലാഹു അൻഹു. അതിന് കാരണക്കാരിയായ മറ്റൊരാളെ ഹിന്ദ. ആ ഹിന്ദ് പിന്നെ മുസ്ലിമായി. ആ ഹിന്ദൊക്കെ പിന്നീട് റസൂലുള്ളാഹിനെ പറ്റി പാടിയ പാട്ടുകൾക്ക് കണക്കില്ല റളിയല്ലാഹു അൻഹ. ഒന്ന് പറയേ, അവരൊന്നും അറിയില്ല. പിന്നെ റസൂലുള്ളാഹി മനസ്സിലാക്കി. ഹിന്ദുക്കൾ റസൂലുള്ളാഹിനെ പറ്റി പറയുന്നതിന് കണക്കില്ല. മനസ്സിലാവുകൊണ്ട് പറഞ്ഞ നിങ്ങൾ ചിന്തിക്കും. ഈ വഹ്ശി പോലും ആരെ ഏൽപ്പിച്ചു? നന്നാകാൻ റസൂലുള്ളാഹിനെ ഏൽപ്പിച്ചു. നിങ്ങളെ നന്നാക്കി തരണം. നന്നാവും ചെയ്തു. എപ്പോൾ നീ ശേഖിനെ ഏൽപ്പിച്ചോ നന്നാക്കി തരും. കാമിലായ ശേഖ് ആർക്കേന് കഴിയും. അള്ളാഹു തആല ബാക്കി അടുത്ത ക്ലാസ്സിൽ. അപ്പൊ താലിബൻ മുതകഫിഫ, യാചിച്ചു നിൽക്കണം അവരുടെ മുന്നിൽ. എനിക്കൊന്നും അറിയില്ല, അത്യാവശ്യം സ്വർഗത്തിലൊക്കെ ഞാൻ നേടിയിട്ടുണ്ട്, ബാക്കി നന്നാക്കി തരുന്ന് പറയരുത്. ഒന്നുമില്ല, ഇല്ല ദാനം, ഇല്ല ദാനം, ഇല്ല ഇല്ല.
എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ നന്മ ചെയ്തു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഒറ്റ നന്മയുള്ളൂ ഞാൻ അവരെ കണ്ടെത്തി, അത്തരം നല്ല നല്ല മനുഷ്യന്മാരെ കണ്ടെത്തി അവർക്ക് ഞാൻ എൻ്റെ മുഖമേൽപ്പിച്ചു കൊടുത്തു. അത് പൂർത്തിയായിട്ടില്ല, ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഓരോ കാലഘട്ടത്തിലെയും മശായിഖന്മാർ ആ കാലഘട്ടത്തിലെ അമ്പിയ മുർസലീങ്ങളെ പോലെയാണ്. അവർക്കെല്ലാവരും നമ്മളെ ശുദ്ധീകരിക്കാൻ കഴിയൂല. കേവലമുള്ള ഡാറ്റാസാണല്ലോ നിന്റെ വിജ്ഞാനം, അല്ലാതെ വിജ്ഞാനം എന്താ? വിജ്ഞാനം എന്ന് പറഞ്ഞാൽ നോളേജാണ്. അത് വിസ്ഡം എന്ന പൊസിഷനിൽ എത്തണമെങ്കിൽ ഉള്ള് ശുദ്ധിയാവണം. അതാണ് ഹിക്മത്ത്. ഇൽമുണ്ട്, ഹിക്മത്തുണ്ട്, ഇൽമാർക്കും കിട്ടും. ഹിക്മത്ത് അങ്ങനെയല്ല. ഹിക്മത്ത് എന്നത് സ്ഫുടം ചെയ്ത മനസ്സിന് മാത്രമേ കിട്ടുള്ളൂ. ഞാൻ വിസ്ഡം എന്നത് ഇന്ന് അതിൻ്റെ അർത്ഥത്തിലല്ല ഇന്ന് നമ്മൾക്ക് ഉപയോഗിക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ അർത്ഥം, വിസ്ഡം എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം ജ്ഞാനവും അറിവും രണ്ടാണ്. ഞാൻ നിറവ് എന്ന പുസ്തകത്തിൽ രണ്ടിനെ രണ്ടാക്കിയിട്ടുണ്ട്. അതൊരു പക്ഷേ എൻ്റെ ഒരു സാങ്കേതിക പ്രയോഗവുമായിരിക്കാം, പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കേവലം നോളേജാണ് അറിവ്. അത് നിന്നെ നന്നായിക്കോളുന്നില്ല, നന്നാക്കിക്കോളാം. ജ്ഞാനം നന്നാവും, ജ്ഞാനധന്യർ എന്ന് പറയും. അത് നിന്നെ നന്നാക്കും. ഡേറ്റാസാണ് എന്ത്? അറിവ്. ഉള്ളിൻ്റെ സ്ഫുടീകരണമാണ് എന്ത്? ജ്ഞാനം. ജ്ഞാനവും അറിവും രണ്ടാണ്, വിസ്ഡവും നോളേജും രണ്ടാണ്. ഡാറ്റാസ് കൂട്ടാൻ കഴിയും, അതേസമയത്ത് വിസ്ഡം അങ്ങനെയല്ല. അത് കുറച്ച് കിട്ടാൻ തന്നെ ഭയങ്കര പണിയാണ്. മനസ്സിലാവുന്നു പറഞ്ഞത്? വിശദമായി പിന്നെ പറയാം. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ വർഷം ഖൈറാവാനും ബുദ്ധിമുട്ടുകൾ മാറാൻ ദുആ ചെയ്യാൻ ഒരു സഹോദരൻ 101 രൂപ. അല്ലാഹ്, ഈ വർഷം ഞങ്ങൾക്ക് ഖൈറാക്കി തരണമേ റബ്ബേ, ഈ വർഷം ഞങ്ങൾക്ക് ഖൈറാക്കി തരണമേ റബ്ബേ, ഈ വർഷം ഞങ്ങൾക്ക് ഖൈറാക്കി തരണമേ. ഒരാൾ നടുവേദന മാറാൻ 119 രൂപ. നടുവേദന പൂർണ്ണമായി ശിഫയാക്കി സന്തോഷമാക്കണമേ റബ്ബേ. എൻ്റെ ഉമ്മ ICUയിലാണ്, പ്രത്യേകം ദുആ ചെയ്യാൻ. വേറെ സഹോദരൻ, ആ ഉമ്മാക്ക് ശിഫ നൽകണമേ റബ്ബേ, ആ ഉമ്മാക്ക് ശിഫ നൽകണം, ആ ഉമ്മാക്ക് ശിഫ നൽകണമേ റബ്ബേ. റബ്ബന, ഈ വർഷം ഞങ്ങൾക്ക് ഇജ്സത്തിന്റെ വർഷമാക്കണമേ റബ്ബേ. ഈ വർഷം ഞങ്ങൾക്ക് റഹ്മത്തിന്റെ വർഷമാക്കണമേ റബ്ബേ. ഈ വർഷം ഞങ്ങൾക്ക് ഞങ്ങൾ ഹൃദയം നിറയുന്ന വർഷമാക്കണം, ഞങ്ങൾ ഹൃദയം വെളുക്കുന്ന വർഷമാക്കണം. അല്ലാ, കേവലമുള്ള ഡാറ്റാസ് പോലെ ഞങ്ങൾക്ക് ഞങ്ങളെ ഉള്ളു നന്നാവണം. കേവലം ഡാറ്റാസ് കൂട്ടി വെക്കുന്നതിനനുസരിച്ച് അഹങ്കാരം കൂടിക്കൊണ്ടേയിരിക്കും. ഡാറ്റാസ് അല്ല കൂടേണ്ടത്, ഞങ്ങളെ ഉള്ളാണ് നന്നാവേണ്ടത്. ഞങ്ങളെ ഉള്ളു നന്നാക്കണമേ റബ്ബേ, ഞങ്ങളെ ഉള്ളു നന്നാക്കി തരണമേ റബ്ബേ, ഞങ്ങളെ ഉള്ളു നന്നാക്കണമേ റബ്ബേ. സാലിഹീങ്ങളുടെ കൈ പിടിക്കാൻ തൗഫീഖ് തരണമേ റബ്ബേ. ഞങ്ങൾ നീ നന്നാക്കി തരണമേ റബ്ബേ. ഞങ്ങൾ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ നീ പുറത്തു കൊടുക്കണം, അമ്മായി മാമോശാക്കൊക്കെ നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. എല്ലാം നീ സന്തോഷമാക്കണമേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين بفضل صلى الله على سيدنا محمد صلى الله عليه وسلم.